കുട്ടികളിലെ ക്രൂരത വെളിവാക്കുന്ന ശബ്ദ സന്ദേശങ്ങളാണ് പത്താം ക്ലാസ്സുകാരൻ്റെ ദാരുണമായ കൊലപാതകത്തിലൂടെ മലയാളി കേട്ടത്. പ്രായപൂർത്തിയാകാത്ത സ്കൂൾ വിദ്യാർത്ഥികൾ അക്രമം ആസൂത്രണം ചെയ്തത് വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ രൂപീകരിച്ചാണ്. അക്രമി സംഘത്തെ കുടുക്കുന്ന തെളിവായും ശബ്ദ സന്ദേശങ്ങൾ മാറുകയാണ്. ആയുധങ്ങളേന്തിയാണ് ആക്രമിക്കാൻ പോയതെന്നും സംഭവത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്.
പെട്ടെന്നുള്ള പ്രകോപനത്തിൽ സംഭവിച്ചതല്ല മുഹമ്മദ് ഷഹബാസിന്റെ കൊലപാതകം. മുൻകൂട്ടി തീയതിയും സമയവും നിശ്ചയിച്ച ശേഷമാണ് സംഘർഷം നടത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കൗമാരക്കാരാണ് ആക്രമണത്തിന് പദ്ധതിയിട്ടത് എന്നത് സംഭവത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. വിദ്യാർത്ഥികളുടെ ശബ്ദ സന്ദേശങ്ങളിൽ നിന്നും ഇക്കാര്യം വ്യക്തമാകുന്നു.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരാ ഇങ്ങോട്ട് വന്നത്.
കയ്യാങ്കളിയിൽ പോലീസ് കേസെടുക്കില്ല എന്ന തെറ്റിദ്ധാരണ ഇവർക്ക് കുറ്റകൃത്യം മടികൂടാതെ നിർവഹിക്കാനുള്ള പ്രേരണ നൽകി. ഇപ്പോൾ വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങളിലെ റീലും കമന്റുകളുമായി ബന്ധപ്പെട്ടാണ് മിക്ക അക്രമ സംഭവങ്ങളും അരങ്ങേറുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അനൗദ്യോഗികമായി സ്കൂളിന്റെ പേരിൽ അക്കൗണ്ടുകൾ ആരംഭിച്ച് റീലുകളിട്ട് വൈറലാവുകയാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. റീലുകളിൽ തങ്ങൾക്കെതിരായ കമന്റ് ഇടുന്നവരും ഇവരുടെ നോട്ടപ്പുള്ളികളാവും. ഒപ്പം സമീപത്തെ വിദ്യാലയങ്ങളിലെ ഇൻസ്റ്റാഗ്രാം കണ്ടന്റ് വൈറലാകുന്നതും സംഘർഷങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളും ഇവരെ ആകർഷിക്കുന്നുണ്ടെന്നാണ് മനഃശാസ്ത്രജ്ഞർ പങ്കുവയ്ക്കുന്ന വിവരം. Kairali News, Kozhikode.